ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു മുരിങ്ങയില തോരൻ ഉണ്ടാക്കാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ് രാവിലെ. അതിനുവേണ്ടി ചക്കക്കുരു കുറച്ച് കുറച്ച് ചക്കക്കുരു അരിഞ്ഞ് രണ്ട് പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇച്ചിരി വെള്ളവും വീത്തി വേവിക്കാനായിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അതിനുള്ള അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങയിലയിൽ ഒരു കുഞ്ഞ് സവാള അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് വെന്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചക്കക്കുരു വെന്തതിന് ശേഷം മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഒരു മൂന്ന് മിനിറ്റും കൂടെ ചെറിയ ഫ്ലെയിമിൽ കിടന്നതിന് ശേഷം പച്ച വെളിച്ചെണ്ണയും വീത്തി നമുക്ക് ഓഫാക്കി വയ്ക്കാം. അപ്പോൾ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ മുരിങ്ങയില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിയൊക്കെ ആയതിനു ശേഷമാണ് കഴിക്കാൻ വരുന്നത്. ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് വന്ന് കഴിക്കാൻ വരുന്നത്. പിന്നെ കടയിൽ രണ്ട് മൂന്ന് സ്റ്റാഫുകളേ ഉള്ളൂ. അപ്പോൾ ഇവൻ എന്നും ഉച്ചയ്ക്ക് ഇവിടെ വന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ വിശേഷം എന്ന് പറയുമ്പോഴത്തേക്കും നാളെ ഒരു സർപ്രൈസ് ഉണ്ട്. നാളത്തെ വീഡിയോയിൽ ഒരു സർപ്രൈസ് ഉണ്ട്. അത് നിങ്ങൾ കാണാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. പിന്നെ നാളത്തെ സർപ്രൈസ് കാര്യങ്ങളെല്ലാം നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം. പിന്നെ ദത്തൻ രാവിലെ പിണക്കത്തിലാണ്. അവന് രാവിലെ മീൻ കൊടുത്ത് മീൻ ചോറ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് കൊടുക്കുക. അത് അവൻ കൊടുത്തിട്ട് വേണ്ട, പച്ച മീൻ കണ്ടതുകൊണ്ട് അത് അത് കഴിക്കുള്ളൂ ഇത് വാശിയിൽ നടക്കുകയാണ്. അവിടെ ഇവിടെയും ചെന്ന് പിണങ്ങി കിടക്കുകയാണ്. അങ്ങനെ എൻ്റെ അടുത്ത് പിണങ്ങി വന്ന് കിടക്കുകയാണ്. അപ്പം ഞാൻ ചോറ് പച്ച മീനാണെങ്കിൽ കൊടുക്കൂല. കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ അതേ കഴിക്കത്തുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളത്തെ വീഡിയോ സർപ്രൈസ് ഉണ്ട്, മറക്കണ്ട. അപ്പോൾ തീർച്ചയായിട്ടും.
ഏ
എന്തിനു നീ പിണങ്ങി കിടക്കുന്ന? ഏ, തനക്ക് ചോറും വേണ്ട, മീൻ വേണ്ട, പിന്നെ എന്തോന്ന് വേണം? എടാ, ഏ, തനക്ക് മീൻ വേണോ? എടാ.